കെ.എസ്.യു കൊല്ലം ജില്ലാ കമ്മിറ്റി ഡിഡിഇ ഓഫീസിൽ അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്ററെ ഉപരോധിച്ചു. കുന്നത്തൂരിൽ കഴിഞ്ഞ ദിവസം സ്കൂൾ വിദ്യാർത്ഥി കിണറ്റിൽ വീണ സംഭവത്തിൽ പ്രതിഷേധിച്ചായിരുന്നു ഉപരോധം.
വിദ്യാർത്ഥി അപകടപ്പെട്ട സാഹചര്യത്തിൽ സ്കൂളുകൾക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുമ്പോൾ കിണറും കൂടി ഉൾപ്പെടുത്തണമെന്ന് പ്രവർത്തകർ ആവശ്യപ്പെട്ടു. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് വിദ്യാർത്ഥി സംഘടനകൾക്ക് നൽകാമെന്നും സംഭവം ആവർത്തിക്കാതിരിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കാമെന്ന ഉറപ്പിന്മേലാണ് പ്രവർത്തകർ പിരിഞ്ഞുപോയത്.
ഫിറ്റ്നസിൽ ഉൾപ്പെടുന്നില്ലല്ലോ സാർ ഈ ഒരു
ഇല്ല, ഇല്ല, ഫിറ്റ്നസ് ഈ കെട്ടിടം മാത്രമേ ഉള്ളൂ.
കെട്ടിടം മാത്രമേ.
അതായത് പിഡബ്ല്യുഡി എഞ്ചിനീയർ ചെല്ലുക, ആ കെട്ടിടം ഫിറ്റാണോ എന്ന് നോക്കിയിട്ട് അതിന് കൊടുക്കുക, ക്ലാസ് റൂം വളരെ. പക്ഷെ ബാക്കി നമ്മളല്ലാതാണ് ഇത്രയും നോക്കി ഇത്രയും കാര്യങ്ങൾ ചെയ്യണമെന്ന് കർശനമായ നിർദ്ദേശം എച്ച്എം കൊടുത്ത് എഇഒമാർ പരിശോധിക്കാൻ പറയും. അഡീഷണൽ ആയിട്ട് ജൂണിലൊരു പരിശോധന പ്രത്യേകം നടത്താൻ പറഞ്ഞു. അത് പരിശോധിച്ചു. അങ്ങനെ ചെയ്തെടുത്ത കാര്യങ്ങളായതല്ല. അതൊക്കെ ഇത്ര എണ്ണം ഉണ്ടായിട്ട് വേറെ ഒന്നും ഇത്ര ഒരു വിഷയം ഉണ്ടാവാത്തത്. അതായത് ഞാൻ ആദ്യം പറഞ്ഞ ഇത് വളരെ റെയറായിട്ട് ഉള്ള ഒരു ഇഷ്യൂ ആണ്. നമ്മൾ ഞാൻ പറഞ്ഞില്ല, നമുക്കത് ഇതായിട്ട് എടുക്കാം. എടുത്തിട്ട് നമുക്ക് ഇന്നോ നാളെ തന്നെ നമ്മൾ ഇവിടുന്ന് ഇത് കൊടുക്കും, നിർദ്ദേശം കൊടുക്കും.
എന്നാൽ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കെഎസ്യു ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ആ വിഷയത്തിൽ അവിടുത്തെ അധ്യാപകൻ ആ കുട്ടിയെ പെട്ടെന്ന് തന്നെ രക്ഷപ്പെടുത്തിയത് കൊണ്ടാണ് ആ കുട്ടിക്ക് അപകടങ്ങൾ, വലിയ അപകടങ്ങളൊന്നും ഉണ്ടാവാഞ്ഞത്. അത് സർക്കാരിന്റെ പൂർണ്ണ എയ്ഡഡ് സ്കൂൾ ആയതുകൊണ്ട് തന്നെ സർക്കാരിന്റെ ഫിറ്റ്നസ്സോ കാര്യങ്ങളോ ഒന്നും ആ സ്കൂളിൽ നിലവിൽ കറക്റ്റ് അല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട് കേരള വിദ്യാർത്ഥി യൂണിയന്റെ നേതാക്കൾ സ്കൂൾ ഡിഡി ഓഫീസിൽ വരികയും എഇഒയെ കണ്ട് എഇഒയുമായിട്ട് ചർച്ച നടത്തി അതിൽ ഉടൻ തന്നെ തീരുമാനമുണ്ടാക്കാമെന്നും അത് അന്വേഷിച്ച് റിപ്പോർട്ട് ഞങ്ങൾ ഉൾപ്പെടെയുള്ളവർ വിദ്യാർത്ഥി സംഘടനകൾക്ക് നൽകാമെന്നും അതിൽ ഉടനടി തീരുമാനമെടുക്കാമെന്നും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ്.
News bureau, Kollam.